ഭക്ഷ്യധാന്യങ്ങൾ, അരിയും ഗോതമ്പും കേന്ദ്ര ഗവൺമെന്റ് സംഭരിച്ച് ന്യായമായ വിലക്ക് നിങ്ങൾക്ക് നൽകും. അങ്ങനെയായിരുന്നു 1965 മുതൽ മുന്നോട്ട് പോയത്. കേരളത്തിലെ എല്ലാവർക്കും റേഷൻ കടകൾ വഴി, റേഷൻ കാർഡുകൾ വഴി അരിയും ഗോതമ്പും പഞ്ചസാരയും മണ്ണെണ്ണയും എല്ലാം തന്നെ റേഷൻ കടകൾ വഴി കൃത്യമായി നൽകിപ്പോന്നിരുന്നു. കേരളത്തിൽ ഏതാണ്ട് 16,000-ത്തോളം റേഷൻ കടകൾ കേരളത്തിലുണ്ട്. ആ റേഷൻ കടകളെല്ലാം തന്നെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പൊതു ഭക്ഷ്യ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇന്ത്യ ഗവൺമെന്റ് 91-ഓടുകൂടി ഉദാരവൽക്കരണ, ആഗോളവൽക്കരണ, സ്വകാര്യവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കിയതോടുകൂടി നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് ഗവൺമെന്റ് ഭക്ഷ്യഭദ്രതാ നിയമം കൊണ്ടുവന്നു, ഫുഡ് സെക്യൂരിറ്റി ബിൽ. ആ ഭക്ഷ്യഭദ്രതാ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻഗണന, മുൻഗണനേതര വിഭാഗങ്ങളായി തിരിച്ചു. കേരളത്തിലെ എല്ലാവർക്കും റേഷൻ ലഭിച്ചുകൊണ്ടിരുന്ന കേരളത്തിൽ ഏതാണ്ട് 57% ജനങ്ങളെ ഭക്ഷ്യധാന്യത്തിന്റെ ലഭ്യതയിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒഴിവാക്കുകയായിരുന്നു. 47% പേരെ മാത്രമേ.